തേൻമുട്ടായി ഉണ്ടല്ലോ, അതിന് ചെമ്മല പറമ്പെന്ന് വാങ്ങിയതാണ്. ഇതെന്താ വെച്ചാൽ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തു നോക്കിയപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ ഇത് കാറി ചോദിക്കുന്നുണ്ട്. കാരണം പഴയ മുട്ടായി ആവും. അപ്പോൾ കാറി ചോദിക്കാനുള്ള കാരണം ഇത് പഴയ മുട്ടായി ആയിട്ടാണ് ചെമ്മലപ്പറമ്പെന്ന് വായിച്ചാണ്. ഇപ്പോൾ 10 റുപ്യ ഇതിന്റെ വില. ഇത് പാക്കാണ്. അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിൽ മുട്ടായി എടുത്തപ്പോൾ ഇത് കാറി ചൊയ്ക്കുന്നുണ്ട്. പഞ്ചസാര കാറി പഞ്ചസാര. അപ്പോൾ ഇത് വില ഇത് എന്താ വെച്ചാൽ കുറേ മുന്നുള്ള പഴക്കമുള്ള മുട്ടായി ആയിട്ടാണ് ഇത് കാറി ചോദിക്കാനുള്ള കാരണം. ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് കാണുക. ലൈവ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ലൈവ്. ഇത് ചെമ്പലമ്പെന്ന് വാങ്ങിയ മുട്ടായിയാണ്. അപ്പോൾ നിങ്ങളാരും പെട്ടു പോകാൻ നിൽക്കണ്ട അറിയാം. പെട്ടു പോയി കഴിഞ്ഞ് ഞാനിപ്പോൾ പെട്ടതാണ്, അവിടെ നിങ്ങൾ പോയി പെടാൻ നിൽക്കണ്ട. കാരണം ഈ മുട്ടായി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എറുമ്പ് തിന്നാലുണ്ട് കേട്ടോ, ഒക്കെ ഓട്ട ഓട്ടാണ്ടോ. അത് പഴയ ഇത് കാറിനുണ്ട്. ഞാൻ കഴിച്ചപ്പോൾ ഇത് കാറ് ചോദിക്കുന്നുണ്ട്, കാറ് ചോദിക്കുന്നു, എണ്ണ കാറിട്ട് എണ്ണ കാറിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ ഉണ്ടാക്കുന്ന മുട്ടായിയാണല്ലോ അല്ലേ? അപ്പോൾ ഇത് കാറ് ചോദിക്കുന്നുണ്ട്. പഞ്ചാരയാണ്, പഞ്ചാര. ഇത് തേമുട്ടായി എന്ന് പറയും, തേമുട്ടായിയാണ്. ഇതിലുള്ള പഞ്ചസാരയാണ്, പഞ്ചസാര ഉണ്ടത്, പഞ്ചാര മുട്ടായി. ചെറിയ തേമുട്ടായി എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള മുട്ടായിയാണ്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, ഈ ചെമ്പാർപോലെ മാത്രമല്ല, വേറെ എവിടെയും പോയി പെട്ടു പോകണ്ട എന്നാണ് മറ്റുള്ള കുട്ടികളോട്, മറ്റുള്ള മുതിർന്ന കുട്ടികളോട് പറയാനുള്ളത്. കാരണം മാങ്ങാൻ പോണ കുട്ടികളോട്, ചെറിയ പെൺകുട്ടികളോടായാലും ചെറിയ ആൺകുട്ടികളായാലും, ഇപ്പം ഞാൻ പെട്ടതാ മാറി നിങ്ങളാരും പോയി പെടാൻ നിൽക്കണ്ട. ഇപ്പം ഞാൻ പെട്ട് ചെമ്പറമ്പെന്ന് മുട്ടായി വാങ്ങിയതാണ്. 10 റുപ്യയാണ് ഇതിന്റെ വില. കാരണം ഒരു 10 രൂപയാണ്. 10 റുപ്യക്ക് വാങ്ങിയ മുട്ടായിയാണ് ഇതിന്റെ ഉള്ളിൽ ഒരു കാറ് ചോദിക്കണത്. ഇത് ഞാൻ കഴിച്ചൊക്കെ കാറ് ചോദിക്കുന്നു, തൊള്ള മൊത്തം കാറുക. എന്നിട്ട് ഞാൻ ഇത് ഒഴിവാക്കി. ഞാൻ പെട്ടുപോയതാണ്. ഞാൻ അവിടുന്ന് ആ പീടിന്ന് വാങ്ങലില്ല. ആ വാങ്ങാത്തൊരു പീടിയാണത്. അവിടെ പഴയ സാധനങ്ങൾ മാത്രമേ കൊണ്ടുവെക്കുള്ളൂ, നല്ല സാധനം കൊണ്ടുവെക്കൂല. കുറേ പഴക്ക സാധനങ്ങളൊക്കെയാണ് എനിക്കത്രല്ല, ഇനി ആരെങ്കിലും വാങ്ങിയാൽ ഓരും കൊണ്ടുപോയി പെടുത്തു. ഇപ്പം ഞാൻ പെട്ട്, ഇപ്പം ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ പെട്ടതാ. അതേപോലെ നിങ്ങൾ പോയി പെടണ്ടാന്ന്. ഇനി ചെമ്പറമ്പിലല്ല, ഇനി തുറക്കുന്ന നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ, ഇതുപോലെ തേങ്ങ മുട്ടായി വാങ്ങുകയാണെങ്കിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇനി എവിടുന്ന് വാങ്ങുകയാണെങ്കിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പെട്ടു പോകാൻ നിൽക്കണ്ട. കാരണം ഇതൊക്കെ മുട്ടായി അത് കാരണം പൊട്ടിച്ചുകൊണ്ട് ഇട്ടിക്കണ്ടോ, കാരണം തിന്നിട്ടായി തിന്നിട്ടേക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാരണങ്ങൾ. പോയി പെടാൻ നിൽക്കണ്ട. ഇപ്പം ഞാൻ ഈ മുട്ടായി വേസ്റ്റാക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് വേസ്റ്റാക്കാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ലൈവിൽ വന്നത്. കണ്ടോ, ഇതിൻ്റെ പേരൊക്കെ ഉണ്ട്, സ്റ്റിക്കറൊക്കെ ഉണ്ട്, എല്ലാ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റിക്കറൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെടാൻ നിൽക്കണ്ട, പിന്നെ രോഗം വരും. കാരണം ഇത് പഴയ മുട്ടായി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെ സൂക്ഷിക്കുക. ഇതിനെ എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി പീഡിക്കാരാണ് എന്ന് പറയുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളാരും പെടാൻ നിൽക്കണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ചെമ്പരമ്പരം വാങ്ങിച്ചാണ്. ഇപ്പം ഞാൻ ഈ മുട്ടായി എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ മുട്ടായി വേസ്റ്റാക്കാൻ പോവാണ്. ഞാനൊരു യൂട്യൂബറായ ലോഗറാണ്. ഈ യൂട്യൂബറായ ഇർസുമോനാണ് ചെമ്പറമ്പെന്ന് വാങ്ങിച്ചത് ഈ മുട്ടായി. നിങ്ങളാരും പോയി പെടാൻ നിൽക്കണ്ട. നിങ്ങൾ പെട്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാവും. ഇപ്പം ഞാൻ പെട്ടാരാ മാതിരി ഞാൻ പെട്ടാൽ നിങ്ങൾ പോയി പെടാൻ നിൽക്കണ്ട. 10 റുപ്യയാണ് ഇതിൻ്റെ വില. അപ്പോൾ നിങ്ങളാരും പെടാൻ നിൽക്കണ്ട. എല്ലാവരോടും സൂക്ഷിക്കാൻ പറയുക, വാങ്ങാൻ പോകണോ സൂക്ഷിക്കാൻ പറയുക. ഇനി ഇവിടുന്ന് മാത്രമല്ല, ചെമ്പറമ്പെന്ന് മാത്രമല്ല, ഇനി വേറെ ഏരിയയിൽ പീടിക വാങ്ങുകയാണെങ്കിൽ, വേറെ എവിടുന്നെങ്കിലും പീടിക വാങ്ങുകയാണെങ്കിൽ സൂക്ഷിക്കണത് നല്ലതാണ്. വേറെ ഏരിയ പീടിക വാങ്ങുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ വേറെ ഏരിയ പീടിക പോയി വാങ്ങാൻ വിചാരിച്ചിക്കണിൽ ഇതേപോലെ പെട്ട് പോകണ്ട. ഒന്ന് പൊട്ടിച്ചുകൊണ്ട് ഒന്ന് കഴിച്ചു നോക്കിയാൽ നന്നേ. ഇനി ഞാൻ ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി. ഇനി നമുക്ക് പീടിക മുന്നിൽ തന്നെ പൊട്ടിച്ചുകൊണ്ട് കഴിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ഇത് കുറത്തില്ല, അവിടുന്ന് പൊട്ടിച്ചാൽ മതി. ഇനി ഇതിപ്പോൾ കൊടുക്കണ മോശമല്ലേ? അപ്പം ഇനി ഇത് കൊടുക്കണ മോശമാണ്. അതുകൊണ്ട് നമ്മളിത് വേസ്റ്റാക്കാൻ പോകണം. അതുകൊണ്ട് ഞാൻ ഇത് പറയാണ്, ഇതിനി കൊടുക്കണ മോശമാണ്. അവിടെ ഇനി അവിടുന്ന് വാങ്ങാൻ നിന്നാൽ മതി, ഇനി അവിടുന്ന് വാങ്ങാൻ നിന്നാൽ മതി. ഇതിപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ലൈവ് വന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷമല്ലോ. അപ്പോൾ മുട്ടായി നമ്മൾ പുറത്ത് ഏത് കാര്യങ്ങളായാലും നമ്മൾ ലൈവിൽ പറയണം, ശരിയല്ലേ? മുട്ടായിക്ക് പല അസ്ഥികളുണ്ട് കണ്ടോ. കാറ് ചേക്കണ എണ്ണ, പഴയ എണ്ണ ആയിട്ടാണ് കാറ് ചേക്കണത്. പഞ്ചാരൊക്കെ മൊത്തം കാറ് ചേക്കുന്നുണ്ട്. അല്ല, ഇത് കാറ് ചേക്കുമോ? ഇല്ല. മുട്ടായി ഇങ്ങനെ കാറ് വെക്കണ്ടോ? അത് പഴയ മുട്ടായി ആയിട്ടാണ് ഇത് കാറ് ചേക്കണത്. കാരണം ഇത് 8-ാം തീയതി 8-ാം തീയതി 18/8 ഇതിലുള്ള മുട്ടായിയാണ്. 18.
അപ്പോൾ ഈ മുട്ടായി എന്തെങ്ങനെ വന്നത് അറിയില്ല, അത് ഞാനും വിചാരിച്ചത്. പിന്നെ 20 20 7 20 7 27 27 ആണ്. കാരണം ഇത് പെട്ടുപോയാലേ നിങ്ങൾക്കും കൊടുക്കും. കാരണം ഞാൻ വായിച്ചു തരാം. 10 റുപ്യ ഇതിൻ്റെ വില, 10 രൂപ. ഇത് 21-ാം തീയതിയാണ് ഈ മുട്ടായി വന്നത്. ലൈറ്റ് ഇതാ, 21-ാം തീയതിയാണ് ഈ മുട്ടായി കടയിലേക്ക് എത്തിയത്. പിന്നെ നമ്പർ പറഞ്ഞുതരാം, ആ നമ്പർ കൂടി നോട്ടിട്ടോളി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം. 7 7 4 0 3 2 3. ഒരു വട്ടം കൂടി പറഞ്ഞുതരാം. നമ്പർ നോട്ടിട്ടോളി, ഞാനിപ്പോൾ അടിച്ചു തരാം അതിൽ. അപ്പോൾ നിങ്ങൾ വിളിച്ചു നോക്കി, എന്താണ് ഈ മുട്ടായി ഇങ്ങനെ, ഇത് എന്താണ് മുട്ടായി ഇങ്ങനെ കാറ് ചോദിക്കാനുള്ള കാരണം, അതിന് എന്തുകൊണ്ട് ഇങ്ങനെ വന്ന് കാറ് ചോദിക്കാനുള്ള കാരണം എന്താ? അത് വിഷയമായി, അത് വിഷയമാണല്ലോ, വിഷയമാണ്, വിഷയാക്കണം. അതിപ്പോൾ കച്ചവടക്കാരറിയിട്ടില്ലെങ്കിലും വാങ്ങുന്ന കമ്പനിയിൽ നിന്ന് നോക്കണ്ടേ, വാങ്ങുന്ന കമ്പനിയിൽ നിന്ന് നോക്കണം അതെന്തൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടുവരും. ഇപ്പോൾ മുട്ടായിയൊക്കെ നമ്മൾ പല മരുന്നുകളൊക്കെ അടിച്ചുകൊണ്ടൊക്കെയാണ് മുട്ടായി എത്തുന്നത്. അപ്പോൾ അതും കൂടി നമ്മളിവിടെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിലേക്ക് വന്നത്. അപ്പോൾ എൻ്റെ ലൈവിലാകുമ്പോൾ കുറേ ആൾക്കാർ കാണും. അപ്പോൾ എന്തുകൊണ്ട് ഇത് കാറ് ചോദിക്കാനുള്ള കാരണം എന്ന് അത് വ്യക്തമായി എന്നറിയണം എന്നാണ്. ഇതാണ് ആ മുട്ടായിൻ്റെ നമ്പർ, മുട്ടായിൻ്റെ കമ്പനിയുടെ നമ്പറാണ്. നോട്ടപ്പൊളി, മുട്ടായിൻ്റെ കമ്പനീൻ്റെ നമ്പറാണ്. പിന്നെ ഇനി ഇതിൻ്റെ പേര് നമുക്ക് നോക്കാം. ആ, തേങ്ങ മുട്ടായി എന്നാണ് എഴുതിയത്. തേങ്ങ മുട്ടായി, തേങ്ങ മുട്ടായി, തേങ്ങ മുട്ടായി എഴുതിക്കൊണ്ട് ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക, അത് നോക്കിയതാ. ഇതിൽ 10 എണ്ണം, ആ 10 മുട്ടായിയാണ് ഇതിൽ എണ്ണ ഉള്ളത്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇട്ടുതരാം. 10 മുട്ടായി, 10 തേങ്ങ മുട്ടായി, എണ്ണം 10 തേങ്ങ മുട്ടായി. കാരണം ഇത് ഇറക്കിയത് 21-ാം തീയതി, 21-ാം തീയതിയാണ് ഇത് ഇറക്കിയത്, ഇത് വന്നത് ഇവിടെ. പിന്നെ ഇതിൻ്റെ കോഡ് നമ്പർ ഇത് കാണില്ല, ഇതിൻ്റെ കോഡ് നമ്പർ ഇത് കാണില്ല.
അപ്പോൾ നിങ്ങളാരും പോയി പെടാൻ നിൽക്കണ്ട, എല്ലാവരും സൂക്ഷിക്കുക. കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ, ഇപ്പം ഞാൻ പെട്ടതാമാതിരി നിങ്ങൾ പോയി പെടാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങൾക്കിത് അറിയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ലൈവിലേക്ക് വരാനുണ്ടായ കാരണം. ഇപ്പം ഞാൻ പെട്ട അത്ഭുതമാണ് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം. എൻ്റെ 10 റുപ്യം പോയി, എൻ്റെ 10 രൂപയും പോയി, എൻ്റെ കാസും പോയി എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ പെടാൻ നിൽക്കണ്ട. അപ്പം വാങ്ങുമ്പോൾ ഓർക്കണ നല്ലതാണ്. ഇനിയിപ്പോൾ ഏത് പീടിന്നായാലും, ഇനിയിപ്പോൾ ഏത് ചെമ്പാറമ്പെന്നല്ലാത്ത ഇനി ഏത് പീടിന്നോ നിങ്ങൾ ഏത് പീടിന്ന് വാങ്ങുകയാണെങ്കിൽ, എവിടെ കോഴിക്കോട്ടുനിന്നോ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ ഇടുക്കിന്നോ കൊണ്ടോട്ടിന്നോ തുറക്കലിന്നോ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ കൊളത്തൂരിന്നോ അതല്ലെങ്കിൽ നിങ്ങൾ നീറ്റാലുമെന്നോ ആരെങ്കിലും കൊട്ടപ്പുറത്തുനിന്നോ എവിടുന്ന് വാങ്ങുകയാണെങ്കിലും ഇതുപോലെ മുട്ടായി ഒന്ന് പൊട്ടിച്ച് നോക്കുക. ഞാൻ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കില്ല, ഇനി ഞാൻ പൊട്ടിച്ചുകൊണ്ട് ഇത് ഞാൻ കൊതർക്കില്ലല്ലോ. ഇനി ആ കാര്യങ്ങൾ പഠിച്ച് ഇനി നമ്മൾ അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് നോക്കിയിട്ട് ഇത് കാരണം നോക്കിയിട്ട് ഇനി നമ്മൾ ചെക്ക് ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മൾ ഈ കാര്യം പറയാൻ കാരണം അതോടെ നിങ്ങളാരും പെട്ടു പോകണ്ട. ഓക്കെ, അപ്പം മുട്ടായി എന്ന് പറഞ്ഞ സാധനം എന്താ? മുട്ടായി നമ്മൾ കച്ചവടക്കാർ ആദ്യം സാമ്പിൾ നോക്കണം. ഇത് സാമ്പിൾ നോക്കാതെ കച്ചവടക്കാർ പാക്ക കിട്ടാൽ അല്ലെങ്കിൽ മുട്ടായി കുഴപ്പമുണ്ടോ, മുട്ടായി കാരണുണ്ടോ എന്നൊക്കെ നോക്കണം. തേൻ മുട്ടായി കാരണുണ്ടോ, പഴയ എണ്ണ ആണോ, ഇതൊക്കെ നോക്കണം. അല്ലെങ്കിൽ ഇത് കമ്പനി ഇറക്കുമ്പോൾ കമ്പനി കൊണ്ടുവരുന്ന മുട്ടായി അത് പൊട്ടിച്ച് നോക്കുക. അത് പൊട്ടിച്ചുകൊണ്ട് സാമ്പിൾ നോക്കണം. ആദ്യം നമ്മൾ കച്ചവടക്കാരും പൊട്ടിച്ച് നോക്കിയിട്ട് വേണം കസ്റ്റമർക്കാർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് ഇതിൻ്റെ കഥ, ശരിയല്ലേ? അല്ലെങ്കിൽ കേടുള്ള മുട്ടായി ആണെങ്കിൽ പുറത്ത് വെക്കരുത്, അത് മാറ്റി വെക്കണം. അതവിടെ വെക്കാൻ പാടില്ല. കേടുള്ള മുട്ടായി ആണെങ്കിൽ എടുത്ത് ഒഴിവാക്കണം, അത് വെക്കാൻ പാടുണ്ടോ? അതാ പറഞ്ഞത്. അത്തരമുള്ള കാര്യങ്ങളെ നമ്മൾ എടുത്തു പറയാണ്. അതോടെ നിങ്ങൾ പെട്ടുപോയാൽ ഇതാണ് മുട്ടായി. അപ്പോൾ ചെമ്പരമ്പെന്ന് വാങ്ങിയതാണ്, നിങ്ങളാരും പെടാൻ പോകണ്ട. ഞാൻ പെട്ടതാമാതിരി നിങ്ങളും പെടും. ഓക്കെ.